എക്സാലോജിക് വീണ്ടും വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. ഇപ്പോൾ ഇതാ എക്സാലോജിക്കിന് പണം നൽകി സേവനം മോശമായതിനാൽ കരാർ അവസാനിപ്പിച്ചുവെന്ന് CSI സഭാ സെക്രട്ടറി പറഞ്ഞതോടെ വീണ്ടും വീണാ വിജയനും എക്സാലോജിക്കും CMRLും മാസപ്പടിയുമൊക്കെ സജീവ ചർച്ചയാക്കുകയാണ് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയുമൊക്കെ. മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണയുടെ എക്സാലോജിക് കമ്പനിക്ക് പണം നൽകിയതായി CSI സഭ. കാരക്കോണം മെഡിക്കൽ കോളേജിൽ ഓൺലൈൻ സേവനത്തിനായിരുന്നു പണം. എന്നാൽ സേവനം മോശമായതിനാൽ കരാർ അവസാനിപ്പിക്കേണ്ടി വന്നെന്നും സഭാ സെക്രട്ടറി ടി പ്രവീൺ പ്രമുഖ മാധ്യമത്തിലൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയാണെന്ന് അറിഞ്ഞുകൊണ്ടല്ല കരാറിൽ ഏർപ്പെട്ടതെന്നും ഇത് സംബന്ധിച്ച വിശദീകരണം SFIOയ്ക്ക് നൽകിയതായും സഭാ സെക്രട്ടറി അറിയിച്ചു. CMRL Exalogic ഇടപാട് ദുരൂഹമാണെന്നുള്ള ചർച്ചകൾ സജീവമാകുമ്പോൾ വീണാ വിജയനെ ലക്ഷ്യമിട്ട് തന്നെയാണ് ED രംഗത്തുള്ളത് എന്ന റിപ്പോർട്ടുകളും മാധ്യമങ്ങൾ കൊണ്ടുവരികയാണ്. എക്സാലോജിക് CMRL ദുരൂഹ ഇടപാടിൽ ED അന്വേഷണം മുഖ്യമന്ത്രിയുടെ മകൾ വീണാ വിജയനെ കേന്ദ്രീകരിച്ച് തന്നെയാണ്. ആദ്യഘട്ടത്തിൽ ED notice അയച്ചത് വീണയ്ക്കും എക്സാലോജിക്കിനുമെതിരെ ആദായനികുതി വകുപ്പിന് നിർണായക മൊഴി നൽകിയ CMRL MDക്കും ജീവനക്കാർക്കുമാണ്. വീണയുടെ നിയമനം, പണമിടപാട് സംബന്ധിച്ച രേഖകളടക്കം CMRLനോട് ഹാജരാക്കാൻ ആവശ്യപ്പെട്ട ED വീണാ വിജയനും ഉടൻ നോട്ടീസ് അയക്കും. എക്സാലോജിക് CMRL ദുരൂഹ ഇടപാടിൽ വീണയാണ് പ്രധാന ഉന്നമെന്ന് വ്യക്തമാക്കുന്നതാണ് ED നീക്കം. CMRLലെ IT manager NC Chandrasekhar, senior officer Anju Rachel Kuruvila എന്നിവർക്കാണ് ED ആദ്യം നോട്ടീസ് അയച്ചത്. IT സേവനങ്ങളുടെ പേരിലാണ് CMRL വീണയ്ക്കും എക്സാലോജിക്കിനും 1.75 കോടിയോളം രൂപ നൽകിയത്. IT and marketing consultant എന്ന നിലയിൽ വീണയെ 2017 ജനുവരിയിലും മാർച്ചിൽ സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് മെയിന്റനൻസിനാണെന്ന പേരിൽ എക്സാലോജിക്കുമായി CMRL കരാറിലേർപ്പെട്ടു. വീണയ്ക്ക് പ്രതിമാസം 5 ലക്ഷവും എക്സാലോജിക്കിന് 3 ലക്ഷം രൂപ വീതമായിരുന്നു പ്രതിഫലം. എന്നാൽ വീണയും എക്സാലോജിക്കും ഒരു തരത്തിലുള്ള IT സേവനമോ സഹായമോ കമ്പനിക്ക് നൽകിയിട്ടില്ല എന്ന നിർണായക മൊഴി ആദായ നികുതി വകുപ്പിന് നൽകിയത് IT manager NC ചന്ദ്രശേഖറാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ചന്ദ്രശേഖറിന് ED notice അയച്ചത്. വീണയെ കുരുക്കുന്ന മറ്റൊരു മൊഴി MD Sasidharan കർത്തയുടെ തന്നെയാണ്. വീണയും കമ്പനിയും ഈ ദിവസം വരെ സോഫ്റ്റ്വെയർ എന്ന രീതിയിലോ മറ്റൊരു തരത്തിലും CMRLന് സേവനം നൽകിയിട്ടില്ലെന്നും എന്നാൽ മാസാമാസം കരാർ പ്രകാരമുള്ള തുക കൈമാറിയിട്ടുണ്ടെന്നുമാണ് കർത്തയുടെ മൊഴി. വീണ തൈക്കണ്ടിക്കെതിരെ സമാനമായ മൊഴി നൽകിയ മറ്റൊരാൾ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ KS Suresh കുമാറാണ്. ടാലിയും പവർ ബിൽഡറും ഔട്ട്ലുക്കുമാണ് കമ്പനിയിൽ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറുകളെന്ന് കൂടി വ്യക്തമാക്കുന്നതാണ് ആദായ നികുതി വകുപ്പിന് നൽകിയ സുരേഷ് കുമാറിന്റെ മൊഴി. ഇരുവരോടും തിങ്കളാഴ്ച ഹാജരാകാനാണ് നിർദ്ദേശം. വീണയുടെ നിയമനം, പണം നൽകിയതിന്റെ ലഡ്ജർ അടക്കമുള്ള രേഖകൾ ഹാജരാക്കാനും ED ആവശ്യപ്പെട്ടിട്ടുണ്ട്. രേഖകൾക്ക് പുറമെ മൊഴികൾ EDക്ക് മുന്നിൽ ആവർത്തിച്ചാൽ വീണയെ ചോദ്യം ചെയ്യാൻ കാലതാമസമുണ്ടാകില്ല. ഇത് തിരിച്ചറിഞ്ഞാണ് നിസ്സഹകരിച്ചും നിയമവഴിയിലൂടെയും ED അന്വേഷണത്തെ ചെറുക്കാനുള്ള അണിയറ നീക്കം.